മാന്യസദസ്സിന് വന്ദനം. ആറു ദശാബ്ദങ്ങളോളം പ്രകാശം പരത്തിയ സമർപ്പിത ജീവിതത്തിന്റെ കലർപ്പില്ലാത്ത മുദ്രകൾ വരും തലമുറയ്ക്കായി അവശേഷിപ്പിച്ച് കടന്നുപോയ ഒരു മഹാമിഷണറി. സീറോ മലബാർ സഭയുടെ പ്രേഷിത മുന്നേറ്റത്തിന്റെ ഔന്നത്യത്തിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ ഭാരതം മുഴുവൻ അജപാലന സുവിശേഷ പ്രഘോഷണാവകാശം വീണ്ടെടുത്ത മാർത്തോമാ നസ്രാണി സഭ എന്ന സീറോ മലബാർ സഭ അവളുടെ പ്രേഷിതരിൽ അഭിമാനിക്കുന്നു. സഭയുടെ പ്രേഷിത മുന്നേറ്റത്തിന് ഊർജം പകർന്ന മിഷൻ ലീഗ് എന്ന സംഘടനയും സഭയുടെ പ്രേഷിത തീക്ഷ്ണതയെ ഉജ്ജ്വലിപ്പിച്ച ഗുരുവര്യനായ ബഹുമാനപ്പെട്ട മാലിപ്പറമ്പിലച്ചനും സഭയുടെ പ്രേഷിത വഴിയിലെ ഉജ്ജ്വല നക്ഷത്രങ്ങളാണ്. ദൂരെ നിന്നും കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമുള്ള പരിചയമേ നമ്മിലേറെ പേർക്കുമുള്ളുവെങ്കിലും അനിതര സാധാരണമായ പ്രഭ പടർത്തി കടന്നുപോയ പ്രേഷിത ആചാര്യനായിരുന്നു മാലിപ്പറമ്പിലച്ചൻ. മിഷൻ ലീഗ് എന്ന സംഘടനയുടെ രൂപീകരണത്തിലൂടെയും അതിന്റെ പ്രവർത്തനങ്ങളിലൂടെയും കേരളീയ സമൂഹത്തിലും സഭയിലും അച്ഛൻ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. ആർദ്രത നഷ്ടപ്പെടുന്ന ആധുനിക ലോകത്തിൽ അത് പുനഃസൃഷ്ടിക്കുവാൻ മിഷൻ ലീഗ് നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അച്ഛനോടാണ് നാം കടപ്പെട്ടിരിക്കുന്നത്. ഒരു ബഹുമുഖ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട മാലിപ്പറമ്പിലച്ചൻ. എത്ര ജോലി ചെയ്താലും പോരാ എന്ന മട്ടിൽ അദ്ദേഹം സദാ സേവന നിരതനുമായിരുന്നു. അച്ഛന് ഒരുതരം ദിവ്യമായ അസംതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. ദൈവത്തോടും മനുഷ്യരോടും സഭയോടുമുള്ള സ്നേഹമാണ് അതിന് പ്രേരകമായി വർത്തിച്ചിരുന്നത് എന്ന് വ്യക്തവുമാണ്. സൗമ്യശീലർ ഭാഗ്യവാന്മാർ എന്ന കർത്താവിന്റെ വചനം അച്ഛന്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി അന്വർത്ഥമായി തീർന്നു. മറ്റുള്ളവരോടുള്ള നിർവാജ്യമായ സ്നേഹം, അവരോടുള്ള പരിഗണന, അവർക്ക് ശുശ്രൂഷ ചെയ്യുവാനുള്ള അസാധാരണമായ താല്പര്യം, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ക്ഷമിക്കുവാനുള്ള സന്നദ്ധത, മന്ദസ്മിതം എന്നിവയെല്ലാം അച്ഛനെ ഒരു പ്രത്യേക മനുഷ്യനാക്കി മാറ്റി. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ് എന്ന കർത്താവിന്റെ വചനം ഓർമ്മിപ്പിക്കുന്ന വിധമായിരുന്നു അച്ഛന്റെ ജീവിതവും പ്രവർത്തനങ്ങളും. പൗരോഹിത്യത്തിന്റെ പാവന പദവിയിൽ നിന്നുകൊണ്ട് പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് പുതിയ മാനങ്ങൾ സൃഷ്ടിച്ച മാലിപ്പറമ്പിൽ അച്ഛൻ തൊണ്ണൂറിന്റെ പടവുകളിൽ പദമൂന്നി നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് സദാ മിഷൻ രംഗങ്ങളിലായിരുന്നു. ചിന്ത അവിടെ അർപ്പണ മാനസരായി ജോലി ചെയ്യുന്ന പ്രേഷിതരെ കുറിച്ചും. ഭാരതത്തിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അൽമായ പ്രേഷിത സംഘടനയായ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സ്ഥാപക ഡയറക്ടറാണ് ബഹുമാനപ്പെട്ട ജോസഫ് മാലിപ്പറമ്പിലച്ചൻ. ഭാരതത്തിന്റെ പ്രേഷിതാരാമത്തിൽ മുളപൊട്ടി വളർന്ന് ശാഖകൾ വിരിയിച്ച് പടർന്നു പന്തലിച്ച മഹാവൃക്ഷമാണ് അദ്ദേഹം. ആ വൃക്ഷത്തിന്റെ കൊമ്പുകളിൽ വിരിഞ്ഞ സുകൃത മലരുകൾ ഇന്നും വിശ്വമാകെ സുഗന്ധം പൊഴിക്കുന്നു. ഒരു പുരുഷായുസ് കൊണ്ട് നൂറ് പുരുഷായുസിനെ പ്രകാശമാനമാക്കാൻ പോന്ന പ്രേഷിത ചൈതന്യത്തിനുടമയായിരുന്നു മാലിപ്പറമ്പിലച്ചൻ. തന്റെ അജഗണത്തെയും അനുയായികളെയും ഏറെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കുകയും ചെയ്ത മഹാപ്രേഷിതൻ.
തന്റെ പ്രവർത്തന മേഖലകളിലെല്ലാം ആധ്യാത്മികതയുടെ അപൂർവ പ്രകാശം പടർത്തിയ മഹാമിഷണറി. പ്രായത്തെ തോൽപ്പിക്കുന്ന സ്നേഹത്തിന്റെ കരുത്തായിരുന്നു അച്ഛന്റെ കൈമുതൽ. നന്മയെ ഏറെ സ്നേഹിക്കുകയും വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആ പ്രേഷിതാചാര്യൻ ജീവിതത്തിന്റെ മദ്ബഹയിൽ നിന്നും അനുസ്മരണത്തിന്റെ സങ്കീർത്തിയിലേക്ക് പിൻവാങ്ങിയിട്ടേറെ കാലമായെങ്കിലും ഇന്നും പതിനായിരങ്ങളുടെ മനസ്സിൽ അദ്ദേഹം പ്രഭമങ്ങാത്ത ഓർമ്മ. ധന്യമായ ആ ഓർമ്മ വരും തലമുറകളെ പ്രഭാപൂർണമാക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.